നാൽപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അനശ്വര അങ്കണവാടിയിലെ സിംപതി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. മമ്പുള്ളി ശ്രീരാമം ഓഡിറ്റോറിയത്തിൽ നടത്തിയ യാത്രയയപ്പ് സമ്മേളനം Anthikad block panchayat president K K Sasidharan ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിജു പച്ചാമ്പിള്ളി അധ്യക്ഷനായി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, Anthikad block panchayat vice president Sindhu Sivadas, Balakrishnan Kochathi എന്നിവർ സംസാരിച്ചു. ശ്രീരാഗം ആർട്സ് അക്കാദമിയുടെ കലാപരിപാടികളും അരങ്ങേറി.
അത്രയേറെ വിലമതിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു അംഗനവാടി വർക്കർ ഇവിടെ വരും എന്നുള്ള കാര്യത്തിൽ, പക്ഷേ ഇതുപോലെ ത്യാഗനിർഭരമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്തരം മനസ്സുള്ള ആൾക്കാരെയാണ് നമുക്ക് ഇവിടെ വേണ്ടത്. അപ്പോൾ ഈ സിമ്പതി ടീച്ചറെയൊക്കെ ഇക്കാര്യങ്ങളിൽ ഏറ്റവും മാതൃകയാക്കിയെടുക്കേണ്ട ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കറിയാം, അവരുടെ ആ പ്രവർത്തനങ്ങൾ അത്രയേറെ വിലമതിക്കുന്ന ആയിട്ടാണ് എനിക്കിപ്പോൾ ഇവിടുന്ന് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇന്നലെയും ഒരു ഒരു റിട്ടയർമെൻറ്റ് നമ്മളപ്പുറത്തുണ്ടായിരുന്നു, അവിടെയും ആ രീതിയിൽ തന്നെ. അപ്പോൾ മണലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല രണ്ട് പ്രധാനപ്പെട്ട ഈ തലത്തിലുള്ള രണ്ട് പേരാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. എന്തായാലും സർവീസിൽ ഇതിൽ വരുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ റിട്ടയർമെൻറ്റ് വളരെ അനിവാര്യമായിട്ടുള്ളതാണെന്നുള്ള കാര്യം കണ്ടുകൊണ്ട് അവരുടെ തുടർന്നുള്ള സിമ്പതി ടീച്ചർക്ക് ഭാവി ജീവിതത്തിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ അറുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് വർഷങ്ങൾ ജോലി ചെയ്യാനുള്ള ആരോഗ്യപരമാണ്. പക്ഷേ നിയമം അനുവദിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്.